ഞാനിപ്പോൾ ഇവിടെ സിലിഗുരിയിലാണ്. സമയം ഏകദേശം ഒരു അഞ്ച് മണിയായി. ഇരുട്ടായി തുടങ്ങിയിട്ട്. ഈ ഒരു പ്രദേശത്ത് പെട്ടെന്ന് ഇരുട്ടാവും. അപ്പോൾ ഇന്നത്തെ സ്റ്റേ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭാരത് പെട്രോളിയം ഉണ്ട്, പമ്പാണ്. ഞാൻ സൈക്കിൾ ഇവിടെ വെച്ചു. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഗാങ്ടോക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. നാളെ രാവിലെ അഞ്ച് മണിക്കാണ് ബസ്. ബസ്സിൽ കയറ്റിയിട്ട് പോവുക, തിരിച്ച് വരുമ്പോൾ സൈക്കിളായിട്ട് വരാം. കാരണം ഭയങ്കര കാട്ടാണ്. എല്ലാവരും പറഞ്ഞു സൈക്കിളായിട്ട് പോയ ആളുകൾ വരെ ഭയങ്കര റിസ്ക്കാണെന്നാണ് പറഞ്ഞത്. വേറെ ഓപ്ഷനില്ല. അപ്പോൾ ഇന്ന് ഏതായാലും ഇവിടെ സ്റ്റേ ചെയ്തിട്ട് തൊട്ടപ്പുറത്താണ് ഗവൺമെൻറ് ഓഫ് സിക്കിമിന്റെ ബസ് സ്റ്റാൻഡ് വരുന്നത്. രണ്ടിനുണ്ട്, വെസ്റ്റ് ബംഗാളിനുണ്ട്. പക്ഷേ അവിടെ ബസ്സിൽ കരിയറില്ല മുകളിൽ. അപ്പോൾ ഗവൺമെൻറ് ഓഫ് സിക്കിം ബസ് സ്റ്റാ ബസ് സ്റ്റാൻഡ് പോയിട്ട് കരിയറുള്ള ബസ്സുകളുണ്ട്. അപ്പോൾ അതിൽ കയറ്റിയിട്ട് ഇതാ ഈ ഒരു മുത്തിനെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് കരുതി. ഘാട്ട് എന്ന് പറഞ്ഞാൽ അത്രയും ഘാട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റേ അവിടെ ചെയ്യും. ഇതാ ഈ ഒരു ഭയ്യന്മാരായിട്ട് എനിക്ക് സ്റ്റേ തന്നെ. ഓക്കെ ഭയ്യ, നാം ബത്താവോ.
ठीक है।
Thank you, thank you.
हाँ।
ये भैया हमारा आप लोग हैं ना यूपी से?
हाँ।
Okay, thank you, love you U P, love you so much for giving me stay here. Okay, അപ്പോൾ ബാക്കി എന്താ ഇനി കാണാം കേട്ടോ.